റീസെറ്റ് ആവട്ടെ.
ഹോൾ ഓഫ് ഷെയിം നോക്ക്. ഹോൾ ഓഫ് ഷെയിമിൽ എന്താ പുതിയ ഏതെങ്കിലും കൊണ്ടേ
അത് കുറച്ച് ആരൊക്കെയോ അടിച്ചായിരുന്നു.
എവിടെ?
ജൂഡി ജയ, ജൂഡി ജയ.
KKP പിടിച്ചല്ലേ?
ഇതേതാ DNA Lockie? അതാരാ DNA Lockie?
അവര് നിർത്തിയ പ്ലേയേഴ്സ് എന്തോടാ? അല്ല, DNA.
Judy Junior. Citizen file modification, AI file tampering, abuse of in-game mechanics for the personal gain. Player has been permanently restricted and PvP including. Okay.
മേളുണ്ട് കുറെ പേര്.
5 MA holder. നിന്നോട് ഞാൻ പറഞ്ഞില്ലേടാ ജൂഡി സ്വന്തം സാധനം വളച്ചു വെച്ച് ചൂപ്പ് പുണ്ടച്ചി മോനെ.
അതാരാ?
അല്ല, ഇവിടെ പെർമനന്റ് ബാൻ കിട്ടുന്ന എല്ലാരെയും ഇവിടെ ഓളക്ഷമി പിടിക്കുന്ന എല്ലാവന്മാരെയും ഞാൻ തന്തയ്ക്ക് വിളിക്കും. കഴിവില്ലാത്ത പട്ടികൾ. നാളെ ടിവിയിൽ പിടിച്ചാലും ഞാൻ വിളിക്കാനായിട്ട് അവരാധിക്കും, ഉറപ്പാണ്.
മേളുണ്ട് കുറെ പേര്.
The following player has been issued a cheat third party software. Super Foxy. ഇതാരാണ്? ആ ഇടിവെട്ട് കൂപ്പർ, കടവുൾ ഇടിവെട്ട്, ഡ്രഗ് ജോൺ ഇടിവെട്ട്. ഇടിവെട്ടെല്ലാം കിടലമാണല്ലോ. The player has been permanently restricted from joining any gang or engaging any form of PvP. ഇതെന്താണ് സാധനം?
വീഡിയോ കണ്ടോക്ക്.
ഇതെന്താ വീഡിയോ നോക്കട്ടെ.
അത് അവരെ തന്നെ അക്സെപ്റ്റ് ചെയ്ത്.
പോയി എന്റെ ഹാക്ക് ഓണാക്കി.
വീട്ടിലാണ് കേട്ടാ വീഡിയോ. സ്ക്രീൻ ഇടണ.
അത് അവിടെ.
അയ്യേ, ഞാനെന്ത് കാണിക്കുന്നേ?
സ്വന്തമായിട്ട് അഡ്മിറ്റ് ചെയ്യുന്ന കേട്ടാ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്? ഞാൻ അപ്പൊ തന്നെ പോയി ആക്ക് ഓണാക്കിയത്. എനിക്ക് അടി കിട്ടിയപ്പോ അപ്പൊ തന്നെ പോയി ആക്ക് ഓണാക്കിയത് കേട്ടാ.
അപ്പൊ ഞാനും പോയി എന്റെ ഹാക്ക് ഓണാക്കി.
സൂപ്പറടാ, നന്നായി. അത് ഓണാക്കി നന്നായി.
അത് കടവുളല്ല അത് സംസാരിക്കുന്നത്. അത്
ആരാണെന്ന് അറിഞ്ഞൂടാ.
കടവുള എനിക്ക് സൗണ്ട്
തന്തയില്ലാത്തടാ. ഗെയിം കളിക്കാൻ കഴിവില്ലെങ്കിൽ കളിക്കരുതടാ തീട്ട പട്ടികളെ. കളിക്കരുത് നീയൊന്നും. നീയൊക്കെ എന്തൊരു ഊമ്പാനാണ്. കളിക്കാൻ കഴിവില്ലെങ്കിൽ വല്ല വേറെ എന്തെങ്കിലും ഇതിന് പോടാ പുണ്ടച്ചി മക്കളെ. ഹാക്ക് ഇട്ട് ഊമ്പിയാ വന്നേക്കണം. കുറെ തീട്ടങ്ങളുണ്ട് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് PvP ഷോറൊക്കെ. വേറെ കുറെ എണ്ണം മൊബൈൽ ഡേറ്റക്കകത്ത് കളിച്ചിട്ട് കുണ്ണം പൊക്കി വരും. അതങ്ങനെ പറയും.
അത് വേറെ,
അത് വേറെ, അത് വേറെ. മൊബൈൽ മൊബൈലിൽ DNS on ആക്കും ഗൈസ്.
വേറൊരു കൂട്ടമാണ്.
എന്നിട്ട് ലാപ്പില് വൈഫൈ വഴി കണക്ട് ചെയ്യും. വൈഫൈ വഴി കണക്ട് ചെയ്യും. കണക്ട് ചെയ്തിട്ട് നോർമലി സിറ്റിയിൽ ഒരാൾക്ക് ഇപ്പൊ 60 പിങ് 70 പിങ് ആണെങ്കിൽ ഇത് ഇത് കണക്ട് ചെയ്യുന്ന കുണ്ണാൾക്ക് സിറ്റിയിൽ 300 400 പിങ്ങാ. എന്നിട്ട് വാറിന് വരുമ്പോ ഇങ്ങനെ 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 വെട്ടിയടിച്ച് വെട്ടിയടിച്ച് പോകും. മനസ്സിലായോ?
ഞാൻ കാണിച്ചു തരട്ടെ?
അല്ല ഇപ്പൊ
ഇല്ലടാ, അമ്മാര് ഇതാവൂല, മനസ്സിലായോ? നമ്മുടെ POV ഭയങ്കര ഇതാണ്.
നമ്മൾ ഹെഡ് കൂടുതൽ
എന്നിട്ട് പറയും ഞങ്ങള് വൈഫൈ ഒന്നും ഏൽക്കാൻ ഇല്ലാത്തവരാണേ, നമ്മള് പാവങ്ങളാണേ.
അനാഥരല്ലല്ലോ.
ഓരോ 2K പുണ്ടകളുടെ ബുദ്ധി.
വൈഫൈ എടുക്കാൻ പറ്റാത്തമാരെ
ക്ലൗഡ്
അതെ, വൈഫൈ എടുക്കാൻ ആവതില്ലാത്തമാരൊക്കെ PC spec കാണണം ഗൈസ്. എന്റെ അമ്മോ. പി കാണിച്ചടാ.
എന്താ
ഇന്ന് ഞാൻ TDM കയറിയതാണേ.
ഫൈലടിയാണോ? ഫൈലടി.
ഇത്
എന്റെ ഉണ്ട് കൊറേ. എന്റെ
നോക്കിക്കോ. ഓക്കെ, ഇപ്പൊ ഒരുത്തൻ വരുവേ.
ഓ.
അല്ല അല്ല, ഇപ്പൊ ഒരുത്തൻ വരും, നോക്കിക്കോ. ഇത് നോക്കിക്കോ.
ഓ.
പോയി, ആ പോയി. ഏ നോക്കിക്കോ.
ഇത്
അടുത്ത അടുത്ത. അല്ല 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 അല്ല, നീ കണ്ടോ ബാക്കി കൂടെ കാണാം.
കേസണ്ട, ഇതാണ് വാറിലെ അവസ്ഥ.
കണ്ടാ?
ഗോഡ് ഫോർ റിയൽ.
ഇതാണ് വാറിനകത്ത് അവസ്ഥ. നിങ്ങളിത് കണ്ട ഈ പി എന്നിട്ട് ചോദിക്കുമ്പോ
അണ്ണാ, അവൻ ചുമരിനെ വെടി വെക്കുന്നേ, അവൻ ചുമരിനെ വെടി നോക്ക്. ഞാൻ ചത്ത്.
അത്
ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല, ഇനിയുണ്ട്, ഇനിയുണ്ട് അണ്ണാ, കാണിച്ചു തരാം. ഇവനെ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം അടിക്കുന്നുണ്ട്, നോക്കിക്കോ. ഇവന്റെ തന്നെ ഒരു POV ഉണ്ട് അണ്ണാ, നോക്കിക്കോ. എന്നെ ആരെ കൊല്ലുന്ന സമയത്ത് മനസ്സിലാവും. ഇത് നോക്കിയേ, ഇതൊന്നല്ല, ഇത് നോക്കിക്കോ അണ്ണാ, നോക്ക്, ചത്തില്ലേ?
ചത്ത്. ആ.
നോക്കിക്കോ.
ഓ, അഡ്മിനാ അപ്പവാ പവറൊക്കെ കൊടുത്ത അവന്മാർക്ക്.
ഇത് രണ്ടു പ്രാവശ്യം അവനെ കൊല്ലണ്ടായിരുന്നു ഞാൻ. ഇങ്ങനൊക്കെ സെയിം.
ഇതിപ്പോ എന്താണ് ഉണ്ടായി? അവൻ മറ്റേ റോൾ
അതെന്താണ് അപ്പാപ്പ, അതെന്താണ് അപ്പാപ്പ?
വന്ന് ഇനിയിപ്പോ TDM POV കളിക്കേണ്ട അവസ്ഥയല്ലേ?
അത് കാണിക്കേണ്ടി വരും കേട്ടാ, ഞങ്ങൾക്കൊന്നും കളിക്കാനേ പറ്റുന്നില്ല.
ഇതാണ് ഇതാ ഇപ്പോഴത്തെ പ്രശ്നം. ഇന്ന് ഞാനും TDM ഉണ്ടായിരുന്നു വൈകിട്ട് ഇവരുടെ കൂടെ. ഇപ്പോഴത്തെ പുതിയ ഇതാണ്, പുതിയ പ്രശ്നം ഇതാണ്, മനസ്സിലായേ? ഇതാണ്, ഇങ്ങനെയാണ് ഇവിടെ അടിക്കണത്. ചോദിച്ചാ അമ്മാര് പറയും നെറ്റില്ലെന്ന്, മനസ്സിലായ? നെറ്റില്ല.
അപ്പാപ്പ ഇതൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അപ്പാപ്പ. അതിനെ അവൻ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടാണ് കളിക്കുന്ന അപ്പാപ്പ. അവൻ ചത്ത് കിടന്നിട്ട് പിന്നെയും പൊങ്ങി വരുന്നു, എന്തൊക്കെയോ കാണുന്നത്. എനിക്ക് അത് ഒരു പ്ലെയർ
ഗോഡ് ഫോർ റിയൽ എന്നാണ് കിടക്കുന്നത് മറ്റേ ഇതിന്റെ നെയിം, TDത്തിന്റെ പേര്.
ഇതാരാണ്? ഇതെന്റെ വാൾപേപ്പറാ.
വാസണ്ണ, മറ്റേ KVP ഇല്ലേ, KVPത്തെ പ്ലെയർ നമ്മുടെ ഈസി ഇരിക്കുന്നുണ്ട്. ഡ്രാഗ് ചെയ്യുമോ ചോദിച്ച്.
എന്താണ്? ആ KVP player. Drag drag drag.
പേരെന്താ പേരെന്താ?
ഡ്രാഗ്.